മീൻ ഇല്ല മീൻ ക மக்களே தொண்டன் மக்களை தொ 260 260 260 270 270 270 270 270 കണ്ടുപോകല്ല എണ്ണേ നീ എടന്നാണെ മെടുവാണ് ൂര് ആയിരത്തിനൂറ് ആയിരത്തിനൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് என்ன போல ஆயிரத்தி இருநூறு ஆயிரத்தி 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 அறுநூறு

മീൻ <laughs> എടുക്കാൻ 80 850 9000 9000 ആ തോക്കാനേ കാരണം ആ ആ എന്താ വിജയവാടി 900 230 300 500 400 500 എന്നാ അങ്ങ തണ്ട എന്നെ മാറ് சூட நானூற ஓடியா ஓடியா நானூறு நானூறு நான் நானூறு கிடக்கு நீங்கள்